Ashwin ശ്രുതി പോര് മുറുകുകയാട്ടോ. നമ്മുടെ ethojanmakalpanayil ഒരു അടിപൊളി പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്യാമിന്റെ ആ ഒരു കള്ളത്തരം നമ്മുടെ കയ്യോടുകൂടി തന്നെ പൊക്കുന്നുണ്ട് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ. അപ്പൊ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ എന്താ പറയാ അശ്വിന്റെയും ശ്രുതിയുടെയും ആ ഒരു ഉടക്ക് തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ അശ്വിൻ ഇങ്ങനെ കലിപ്പോട് ചോദിക്കുന്നുണ്ട്, how dare you എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് മാത്രം ഡെയർ ചെയ്യാൻ പാടുള്ളൂ, എനിക്ക് ഡെയർ ചെയ്തൂടെ, നീ ഡെയറിങ് നിങ്ങളുടെ മാത്രം കുത്തക അവകാശ അവകാശമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അശ്വിനെ കലി കൂടുന്നുണ്ട് കേട്ടോ. ആഹാ, ഇവളെന്നെ എന്നെയും ഭരിക്കാറായോ എന്നുള്ള രീതിയിൽ നമ്മുടെ അശ്വിൻ ഇങ്ങനെ കലിപ്പിട്ട് നോക്കുന്നൊക്കെയുണ്ട്. ശേഷം നമ്മുടെ ശ്രുതിയുടെ വീട്ടില് നമ്മുടെ ശ്യാം ഇങ്ങനെ വരുമ്പോ നമ്മുടെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, ശ്യാം എവിടെ ഇത്ര നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് കോടതിയിലായിരുന്നു എന്ന്. അപ്പൊ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളെ കാണാൻ കോടതിയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവര് പറഞ്ഞത് ഇതുവരെ കോടതിയിൽ വന്നിട്ടില്ല, ഇന്ന് ലീവാണ് സാറെന്നാണ് പറഞ്ഞത്. അപ്പൊ അപ്പൊ ആ ഒരു സമയം നമ്മുടെ ശ്യാമിന്റെ ഒരു മുഖം മാറുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ശ്രുതിയുടെ അച്ഛയ്ക്ക് മനസ്സിലായി ഇവന് എന്തോ ഒരു കള്ളത്തരമുണ്ടെന്നുള്ള കാര്യം. ശേഷം നമ്മുടെ അച്ഛയുടെ കയ്യിൽ നിന്നും ശ്യാമിന് ശ്യാമിന്റെ ഒരു ഫോണും കിട്ടുന്നുണ്ട്. അപ്പൊ ശ്യാമിനും പിടികിട്ടി, ആ ഇവിടെ കള്ളത്തരം പൊളിഞ്ഞു, ഇനി ഇനി നിന്നിട്ട് രക്ഷയില്ല എന്നുള്ളൊരു മട്ടില് ആ ഫോണും കൊണ്ട് മുങ്ങുന്നൊരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി എങ്ങനെയാകും കഥ? നമ്മുടെ ശ്രുതി ശ്യാം ആ ഒരു കള്ളത്തരം, ശ്യാമിന്റെ കള്ളത്തരം നമ്മുടെ ശ്രുതി എന്തായാലും ഇപ്പൊ അറിയും, നമ്മുടെ അച്ഛൻ എന്തായാലും തുറന്നു പറയും. അപ്പുറത്ത് നമ്മുടെ അശ്വിനും ശ്രുതിയും തമ്മിലുള്ള ആ ഒരു പോര് അതിങ്ങനെ മുറുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി എപ്പോഴാണ് ആ ഒരു പ്രണയത്തിലോട്ടാവുന്നത്? എന്തായാലും ആ മുഹൂർത്തത്തിനായിട്ട് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ബൈ.